എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്തം എന്ന സന്ദേശമുയർത്തി ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് നടപ്പാക്കുന്ന റിംഗ് കമ്പോസ്റ്റ് പദ്ധതിയുടെ വിതരണ ഉദ്ഘാടനം നടത്തി. ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം നിർവഹിച്ചു.
എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്തം എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ച് ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കുന്ന റിംഗ് കമ്പോസ്റ്റുകളുടെ വിതരണ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ നിർവഹിച്ചു.
മുഴുവൻ ഭൂമിയും നമ്മൾ എടുത്തിട്ടുണ്ട്. അവിടെയെല്ലാം കൃഷി ചെയ്തതിലൂടെ തന്നെ മാലിന്യമുക്തമായിട്ടുണ്ട്. അപ്പോൾ ആ കൃഷിക്കാവശ്യമായ ജൈവവളം നമ്മുടെ വീടുകളിലെ ജൈവമാലിന്യങ്ങളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. അതിന്റെ പ്രവർത്തനം കൂടാണ് നമ്മൾ ചെയ്തു വരുന്നത്. ഇതിനകം തന്നെ ദേവികുളങ്ങര പഞ്ചായത്തിലെ ബഹുമാന്യരായിട്ടുള്ള മുഴുവൻ മെമ്പർമാരും അതിന് നേതൃത്വം കൊടുക്കുന്നു. അതിന്റെ VO അടക്കമുള്ള ഉദ്യോഗസ്ഥർ അതിന് നേതൃത്വം കൊടുക്കുന്നു. നമുക്കിപ്പോൾ ഒരു HI ചിപ്പിയുണ്ട്. IRTC ആണ് നമ്മളിതിനെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെ ഇത്തവണ ഈ സന്ദർഭത്തിൽ പ്രശംസിക്കാതിരിക്കാൻ പറ്റില്ല. IRTCയുടെ കോർഡിനേറ്റേഴ്സായിട്ടുള്ള ജാഫറും സൂര്യയും നമ്മളെ നല്ല തരത്തിൽ ഇടപെട്ടുകൊണ്ട് ഈ പ്രവർത്തനങ്ങൾ മുന്നേറാൻ വേണ്ടി സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ചുമതലക്കാരനായിട്ട് നമ്മുടെ അസിസ്റ്റന്റ് സെക്രട്ടറി സുഭാഷ് സാർ നല്ലോണം സഹകരിക്കുന്നുണ്ട്. പഞ്ചായത്ത് സെക്രട്ടറി അടക്കമുള്ള ഉദ്യോഗസ്ഥക്കാർ, ജീവനക്കാർ എല്ലാവരും നമ്മളെ സഹായിക്കുന്നുണ്ട്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകാരും നമ്മളെ സഹായിക്കുന്നു. കുടുംബശ്രീക്കാർ നമ്മളെ സഹായിക്കുന്നു. ആശാവർക്കർമാർ സഹായിക്കുന്നു. ഹരിതകർമ്മസേനക്കാർ സഹായിക്കുന്നു. അംഗനവാടിക്കാർ സഹായിക്കുന്നു, അല്ലേ? അങ്ങനെ എല്ലാ സ്കൂളിൽ മുഴുവൻ വിദ്യാർത്ഥികളും അധ്യാപകരും മാനേജ്മെൻറ്റ് എല്ലാവരും കൂടെ സഹകരിച്ചുകൊണ്ട് നമ്മൾ വരും ദിവസങ്ങളിൽ ദേവികുളങ്ങര പഞ്ചായത്തിനെ മാലിന്യമുക്തമാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഈ സന്ദർഭത്തിൽ നമ്മൾ റിംഗ് കമ്പോസ്റ്റിന്റെ രണ്ടാം ഘട്ട വിതരണം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുകയാണ്.
ജൈവമാലിന്യങ്ങൾ വീട്ടിൽ തന്നെ സുരക്ഷിതമായി സംസ്കരിക്കാൻ വിഭാവനം ചെയ്തിരിക്കുന്ന പദ്ധതി കുടുംബങ്ങൾക്കാണ് നൽകുന്നത്. പഞ്ചായത്ത് അംഗങ്ങളായ R Rajesh, Prashant Rajendran, assistant secretary Subhash Babu, health inspector Chippi, VOമാരായ യദുരാജ്, സന്ദീപ്, ജാഫർ ഷെറീഫ്, സൂര്യ, രാജേഷ് ചാന്തം എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. CD NET News, Devikulangara.